ഉരുൾപൊട്ടി ഒലിച്ചെത്തിയപ്പോൾ ജീവൻ കയ്യിൽ പിടിച്ചോടിയവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. സർവതും നഷ്ടമായ ഇവർക്ക് സ്വന്തം ജീവനെങ്കിലും രക്ഷിക്കാനായല്ലോ എന്നത് മാത്രമാണ് ഏക ആശ്വാസം. കെട്ടിപ്പൊക്കിയ ജീവിതവും ജീവനോപാധിയുമൊക്കെ മണ്ണിനടിയിൽ ഞെരിഞ്ഞമർന്നു കിടക്കുകയാണ് ആ ദുരന്ത ഭൂമിയിൽ. അതിനിടെ അതിദാരുണമായ കണ്ണിൽ ചോരയില്ലാത്ത ചില പ്രവൃത്തികളും മുണ്ടക്കൈയിലും ചൂരൽമലയിലും നടക്കുന്നുണ്ട്. ഭാഗികമായി നശിച്ച ചില വീടുകൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ട്. ഈ വീടുകളുടെ പൂട്ട് പൊളിച്ച് ചിലർ മോഷണം നടത്തുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. രക്ഷാപ്രവർത്തകരെന്ന വ്യാജേനയാണ് ചിലർ പ്രദേശത്ത് മോഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. തിരച്ചിലിനിടെ കണ്ടെത്തുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം രക്ഷാപ്രവർത്തകർ അധികൃതരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മോഷണം മാത്രം ലക്ഷ്യമിട്ട് ഇവിടെ എത്തിയിരിക്കുന്നവർ സർവതും നഷ്ടമായ ഒരു ജനതയുടെ അവസാന അത്താണിയും ഇല്ലാതാക്കുകയാണ്. ഉരുൾപൊട്ടലിൽ ഭാഗികമായി നശിച്ച വീടുകളിലെല്ലാം വ്യാപക മോഷണമാണ് നടക്കുന്നത്. ചൂരൽമല ഗിരീഷ് നിവാസിൽ ജയേഷിന്റെ വീട്ടിൽ അവശേഷിച്ച അലമാരയിലുണ്ടായിരുന്ന പണമാണ് കള്ളന്മാർ കവർന്നത്. ഹൈസ്കൂൾ റോഡിലാണ് ഇവരുടെ വീടുണ്ടായിരുന്നത്. ഉരുൾപൊട്ടലിൽ വീട് പൂർണ്ണമായും നശിച്ചെങ്കിലും രണ്ട് ചുമരുകൾക്കിടയിൽ മേശയും അലമാരയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ഉരുൾപൊട്ടിയതോടെ അച്ഛനും അമ്മയും ഭാര്യയും മക്കളുമായി ജയേഷ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഉയർന്ന പ്രദേശത്തേക്ക് ഓടിയ ജയേഷും കുടുംബവും ഒരു കുന്നു കയറി രക്ഷപ്പെട്ടു. കുടുംബത്തെ സുരക്ഷിതമാക്കിയ ശേഷം ബന്ധുക്കളെ തിരഞ്ഞിറങ്ങിയ ജയേഷ് തകർന്ന വീടിന് സമീപം ഈ അലമാര കണ്ടതാണ്. അടുത്ത ബന്ധുക്കളെ തിരയുന്ന തിരക്കിൽ അവയിൽ ശേഷിക്കുന്നതൊന്നും എടുക്കാൻ മുതിർന്നില്ല. പിന്നീട് ക്യാമ്പിലെത്തിയ ശേഷം സുഹൃത്തുക്കളെ വിട്ട് അന്വേഷിച്ചപ്പോഴാണ് അലമാര കുത്തിത്തുറന്ന് പണം കവർന്ന വിവരം അറിയുന്നത്. അലമാരയിലുണ്ടായിരുന്ന സാരിയെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. ജയേഷിന്റെ കുടുംബത്തിൽ മാത്രം 10 പേരാണ് മരിച്ചത്. ഇതിൽ 5 പേരുടെ മൃതദേഹം ഇനിയും കിട്ടിയിട്ടില്ല. ഉരുൾപൊട്ടലിനിടെ ഉപ്പയുടെ കൈകളിൽ നിന്നും പിടിവിട്ട് വെള്ളത്തിൽ പോയ ഉമ്മയെ തിരക്കിയിറങ്ങിയ അബ്ദുൽ അസീസും വീട്ടിൽ കണ്ടത് ഇതേ കാഴ്ചയാണ്. തകർന്ന വീടിനുള്ളിലെ അലമാരയ്ക്കുള്ളിലെ പൈസയെല്ലാം രക്ഷാപ്രവർത്തകരെന്ന പേരിലെത്തിയവർ കവർന്നുകൊണ്ടുപോയിരുന്നു.